അന്താരാഷ്ട്ര തീരദേശ ശുചീകരണ ദിനത്തോടനുബന്ധിച്ച് നാട്ടിക ബീച്ചിൽ സംഘടിപ്പിച്ച ശുചീകരണ യജ്ഞത്തിൽ മുന്നൂറ്റി പത്ത് കിലോ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചു. കേന്ദ്ര പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡും സംയുക്തമായി സംഘടിപ്പിച്ച സേവാ പർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബീച്ച് ക്ലീനിംഗ് ക്യാമ്പയിൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ തീരങ്ങൾ സംരക്ഷിക്കേണ്ടത് പ്രധാനമാണെന്നും ഈ ശുചീകരണ യജ്ഞം ഒരു തുടർ പ്രവർത്തനമാക്കണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. തീരസംരക്ഷണത്തിന്റെ ഭാഗമായി കണ്ടൽ ചെടി നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. അസിസ്റ്റന്റ് കളക്ടർ സ്വാതി മോഹൻ റാത്തോഡ് അധ്യക്ഷത വഹിച്ചു. ശുചീകരണ യജ്ഞം അസിസ്റ്റന്റ് കളക്ടർ ഫ്ളാഗ് ഓഫ് ചെയ്തു. നമ്മുടെ തീരം നമ്മുടെ ഉത്തരവാദിത്വം എന്ന മുദ്രാവാക്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. നാട്ടിക S N College, വലപ്പാട് Government Vocational Higher Secondary School, Triprayar Government Sreerama Polytechnic, Nattika Government Fisheries School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും നാട്ടിക ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ജീവനക്കാർ, സന്നദ്ധ പ്രവർത്തകർ, തീരദേശവാസികൾ തുടങ്ങിയവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. പ്ലാസ്റ്റിക് കുപ്പികൾ, ചെരുപ്പുകൾ, പേപ്പറുകൾ, ഗ്ലാസ്, തെർമോകോൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിവയുൾപ്പെടെയുള്ള മുന്നൂറ്റി പത്ത് കിലോ അജൈവ മാലിന്യങ്ങളാണ് തരംതിരിച്ച് നീക്കം ചെയ്തത്. ചടങ്ങിൽ കേരള മലിനീകരണ നിയന്ത്രണ board environment engineer K S Dinesh, Manappuram group C S R head Treesa Sebastian, Lulu ഗ്രൂപ്പിന്റെ വൈമോൾ മാനേജർ മേവിൻ സേവ്യർ തുടങ്ങിയവർ സംസാരിച്ചു. മലിനീകരണ നിയന്ത്രണ board assistant engineer A S Soumya സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ റോണി സി ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു.